നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൃശ്ശൂർ വന്നു, എറണാകുളത്ത് വന്നു, ഒടുവിൽ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് അദ്ദേഹം BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ ഒരു പ്രയോഗമുണ്ടായിരുന്നു. ആ പ്രയോഗം, ഈ വരുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാർലമെന്റിൽ BJPക്ക് കേരളത്തിൽ നിന്ന് രണ്ടക്കമുണ്ടാകും. നമ്മൾ വിചാരിച്ച് പ്രധാനമന്ത്രിയെ പോലുള്ള തെരഞ്ഞെടുപ്പിൽ ഉത്തരവാദിത്തമില്ലാതെ ഇങ്ങനെയുള്ളതൊക്കെ ചിലർ പറയും താമര വിരിയും, അക്കൗണ്ട് ഇത്തവണ തുറക്കും. കാരണം അതാണല്ലോ BJPയുടെ കേരളത്തിലെ സാഹചര്യം. ഏക നിയമസഭയിൽ അക്കൗണ്ട് അത് പൂട്ടിക്കുമെന്ന് നമ്മൾ പറഞ്ഞു, അത് പൂട്ടിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു അക്കൗണ്ടും എങ്ങുമില്ലാത്ത BJP പാർലമെന്റിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രണ്ടക്കത്തിലേക്ക് എത്തുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആധികാരികമായി പറയുന്നു. രണ്ടക്കം ജയിച്ചു വരുമെന്നല്ല പറഞ്ഞത്, രണ്ടക്കം പാർലമെന്റിലുണ്ടാകും. കേരളത്തിൽ നിന്ന് രണ്ട് മുന്നണിക്കാണ് രണ്ടക്കം നേടാൻ സാധ്യതയുള്ളൂ. ഒന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, മറ്റൊന്ന് UDF, വലതുപക്ഷ ജനാധിപത്യ യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ട്. അതിൽ ഇടതുപക്ഷത്തിന്റെ രണ്ടക്കം ആരും സ്വപ്നം പോലും കാണാത്ത രണ്ടക്കമാണ്. എന്നാൽ എവിടെ നിന്ന് രണ്ടക്കം നരേന്ദ്രമോദി എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രതീക്ഷിക്കുന്നു? അതാണ് ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനം. 7 എന്ന അക്കത്തിൽ നിന്ന് കേരളത്തിലെ കോൺഗ്രസിനെ പലതവണ അധികാരത്തിലേക്ക് നയിച്ച കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ കിങ് മേക്കർ എന്നറിയപ്പെടുന്ന ശ്രീ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ആശയക്കുഴപ്പത്തിന്റെ ചെറിയ ചാഞ്ചാട്ടങ്ങൾ പോലും ഇല്ലാതെ BJPയിലേക്ക് എളുപ്പത്തിൽ ഒഴുകിപ്പോകാവുന്ന സാഹചര്യമുണ്ടെങ്കിൽ UDFന്റെ ജയിക്കുന്ന MP മാരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണുന്ന രണ്ടക്കമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ കേരളത്തിൽ കൈപ്പത്തിയിൽ കുത്തിയാൽ ഡൽഹിയിൽ വിരിയുന്നത് താമരയായിരിക്കും. കൈപ്പത്തിയിൽ കുത്തിയാൽ കൈപ്പത്തിയല്ല ഡൽഹിയിൽ ഉയരുക, താമരയായിരിക്കും. എനിക്ക് തോന്നിയാൽ ഞാൻ BJPയിലേക്ക് പോകും, അതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്ന ഒരു പ്രസിഡന്റിനാൽ നയിക്കുന്ന പാർട്ടിക്ക് എങ്ങനെയാണ് ഉറച്ച നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത്? അതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയം.